Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ 56-ാമത് വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് കണ്ണൂർ താലൂക്ക് സമ്മേളനം സംഘടിപ്പിച്ചു. ചാലോട് കൃഷ്ണൻ നഗറിൽ വെച്ച് നടന്ന സമ്മേളന പരിപാടി അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എൻ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചാലോട് ബസ് സ്റ്റാൻഡിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് പ്രവർത്തകർ പ്രകടനമായി എത്തുകയും തുടർന്ന് പതാക ഉയർത്തുകയും ചെയ്തതോടെ സമ്മേളനത്തിന് തുടക്കമായി. സംസ്ഥാന സെക്രട്ടറി എൻ പി രവീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊഴിലും തൊഴിൽശാലയും നവീകരിക്കുന്ന പദ്ധതി ഉൾപ്പെടെ സർക്കാർ തലത്തിലും മറ്റു പല വകുപ്പിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അനുവദിച്ചുകൊണ്ട് തന്നെ, നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ തൊഴിൽശാലകളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ അവസരത്തിൽ നമുക്ക് പറ്റുന്നുണ്ട്. എങ്കിലും നമ്മുടെ തൊഴിൽ മേഖല പഴയ കാലത്തിൽ നിന്നും ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമുക്കാകെ വന്നു ചേർന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ പരമ്പരാഗതമായ തൊഴിൽ തുടർന്ന് വരാൻ നമ്മുടെ മക്കളോ മറ്റുള്ളവരോ തയ്യാറാകുന്നില്ല എന്നത് തന്നെ ഒരു വസ്തുതയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കടന്നുകയറ്റം നമ്മുടെ ഈ തൊഴിൽ മേഖലയിൽ ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്.
താലൂക്ക് വൈസ് പ്രസിഡന്റ് കെ കെ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഇ പുരുഷു ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും മുതിർന്ന മെമ്പർമാരെ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ വെച്ച് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു. താലൂക്ക് സെക്രട്ടറി കെ പി ഗിരീഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ പി ബാബു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ബാർബർ ബ്യൂട്ടീഷ്യൻ സ്ഥാപനത്തിലെ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയും ശുചിത്വ മിഷനും നീക്കം ചെയ്യാതിരിക്കുകയും സംസ്കരിക്കാനുള്ള തുടർ നടപടി സ്വീകരിക്കാതെയും തദ്ദേശ സ്ഥാപനങ്ങൾ ലൈസൻസ് പുതുക്കുവാൻ യൂസർ ഫീ നൽകിയാലേ സാധിക്കുകയുള്ളൂ എന്ന നിലപാട് തിരുത്തി അനുകൂലമായ ഒരു തീരുമാനം എടുക്കണമെന്നും കെഎസ്ബിഎ കണ്ണൂർ താലൂക്ക് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി രവി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K P Balakrishnan, T V Rameshan, N P Prasanthan, E Manoj, P V Rupesh, P V Sanoop, P V Prasad, P N Prajeesh, K V Nitin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chalode.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.